സമയം 8 മണി ആയിട്ടല്ലേ ഉള്ളൂ പഠിച്ചോനെ. ഇന്ന് ഞായറാഴ്ചല്ലേ? സ്കൂളുള്ള ദിവസം മനുഷ്യൻ ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവൂല. ഇപ്പൊ നോക്ക്, ആകെ 8 മണി ആയിട്ടുള്ളൂ. എന്റെ ഉറക്കം കഴിഞ്ഞ് 8 മണിയോട് കൂടി. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. സ്കൂളില്ലാത്ത ദിവസം നേരത്തെ എണീക്കും. സ്കൂളുള്ള ദിവസം ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവൂല. കുഞ്ഞിപ്പാത്തു, ഇതെന്താ ഉമ്മച്ചിന്റെ വിചാരം ഇന്ന് എനിക്ക് സ്കൂളുണ്ടെന്നാ? ഏ, ഇതെന്താ ഉമ്മച്ചിയെ? എങ്ങനെയുണ്ട്? നിങ്ങക്കെന്താ പിരാന്താ? പിരാന്തൊന്നല്ല, ഇത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാ. എന്താ ഈ ഡ്രസ് ഒക്കെ ഇട്ട് നിക്കണേ? വല്ല ഫാഷൻ ഷോ ഉണ്ടാ? അല്ല, എന്താ നിങ്ങളെ ഉദ്ദേശം? കുഞ്ഞിപ്പാത്തു, എന്താണ്? കിഡ്നി വല്ലതും വേണോ? ഏയ് വേണ്ട. പിന്നെന്താണ്? മോളെ കുഞ്ഞിപ്പാത്തു. അള്ളന്റെ റബ്ബേ, ഈ ഉമ്മച്ചിക്ക് എന്താ പറ്റിയേ? ഇപ്പൊ സ്വപ്നട്ടായിരിക്കോ? എന്താ ഉമ്മച്ചിയെ? മോളെ കുഞ്ഞിപ്പാത്തു. എന്താ ഉമ്മച്ചിയെ? നിങ്ങൾ കുറേ നേരം എന്റെ പേര് വിളിച്ച് കളിക്കണേ. നിങ്ങക്ക് എന്താ വേണ്ടിയേ? കുഞ്ഞിപ്പാത്തു, ഒരു സന്തോഷ വാർത്ത പറയാണ്ട്. എന്താ? അന്റെ ഉപ്പച്ചി ഉണ്ടല്ലോ. ആ ഉപ്പച്ചി, ഇപ്പച്ചി രണ്ടു ദിവസം കഴിഞ്ഞാ വരുന്നുണ്ട്. ഇമ്മച്ചി, സത്യം? ആ കുഞ്ഞിപ്പാത്തു, ഞാൻ പറഞ്ഞ സത്യം. അതെന്താ ഉപ്പച്ചി പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വരുന്നേ? ഉപ്പച്ചിക്ക് ലീവ് കിട്ടി? എന്നോട് എപ്പോഴോ പറഞ്ഞീനു. അത് ശരി, അപ്പൊ നിങ്ങൾ നമ്മളോട് പറയാതെ നേരത്തെ കാലത്ത് എന്നോട് കുഞ്ഞിനോട് ഉപ്പച്ചി വരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഉപ്പച്ചിക്ക് സ്വയം ഉണ്ടാവോ ശരിക്ക്? ഇപ്പച്ചി കത്തണ പെൻസില്, ഇപ്പച്ചി കത്താത്ത പെൻസില്, എന്തൊക്കെ വേണ്ടി നിങ്ങക്ക്? അതുകൊണ്ടേ ഞാൻ പറയാഞ്ഞേ. ഓ, അതായിരുന്നോ? ഇജ്ജ് ബേജാറാവണ്ട കുഞ്ഞിപ്പാത്തു. എന്തേ? ഇക്ക് വേണ്ട സാധനം ഈ ഉമ്മച്ചി ഇപ്പച്ചിനോട് പറഞ്ഞിക്കണേ. ഇപ്പച്ചി ഇന്നുണ്ടല്ലോ സാധനം വാങ്ങാൻ പോവുണ്ട് എന്ന് പറഞ്ഞ്. രാത്രി വീഡിയോ കോൾ വിളിക്കുമ്പോ ഉമ്മച്ചി എനിക്ക് ഫോൺ തരാം. കുഞ്ഞിപ്പാത്തുനും കുഞ്ഞിന് എന്താണോ വേണ്ടിയെന്ന് വെച്ചാ പറഞ്ഞോണ്ടി. <laughs> എനിക്കറിയാം ഉമ്മച്ചി എന്നോട് ഇങ്ങനെ ചെയ്യൂലാന്ന്. കൊറേ സാധനം ഒന്നും പറയല്ലോ എന്റെ പൊന്നാര കുഞ്ഞിപ്പാത്തു. പെട്ടിക്ക് വെയിറ്റ് കൂടു. ഇല്ല ഉമ്മച്ചി, കുറച്ച് സാധനേ പറയൂ. അല്ലോ, എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. ഛെ, ഇന്ന് ശരിക്കും സ്കൂളാണേനു. എന്താ കുഞ്ഞിപ്പാത്തു ചേർന്ന് പറയണേ? ഇന്ന് ശരിക്കും സ്കൂളാണേനു ഉമ്മച്ചി. ഓ, ഇനി നാളെ ആവണ്ടേ സ്കൂളിൽ പോവാന്? എന്താ സ്കൂളിൽ പോയിട്ട് പരിപാടി? പാറുക്കുട്ടിയോട് പറയണം ഉപ്പച്ചി വരുന്ന കാര്യം. ഓ, അതായിരുന്നോ? കുഞ്ഞിപ്പാത്തു, ഇന്റെ ഈ ഡ്രസ് എങ്ങനെയുണ്ട്? ഈ ഡ്രസ്സോ? ആ കുഴപ്പമില്ല. ഇപ്പച്ചി വരുമ്പോ ഇതാ ഞാൻ ഇടാൻ വെച്ചിരിക്കണേ. ഇതോ? ആ കുഞ്ഞിപ്പാത്തു, നല്ല രസല്ലേ? ആ, ഉണ്ട് ഉണ്ട്. അള്ളന്റെ റബ്ബേ. ഓ, എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. പാറുവിനോട് പറയണം ആദ്യം. ഒന്ന് നാളെ ആയാ മതിനു. കുഞ്ഞിപ്പാത്തന്റെ ഒരു സന്തോഷേ. യോ, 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 യേ, യോ, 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 യോ. അല്ല, ഇതൊക്കെ ഏതാ പാട്ട്? ആർക്കറിയാം? അയ്യ, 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 യോ, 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 യോ.
പഠിച്ചാനേ ഒന്ന് നേരം വെളുത്താ മതിനു. എന്നിട്ട് വേണം പാറുക്കുട്ടിനോട് പറയാന്. അല്ലേലും സ്കൂളിൽ പോണ്ട ആവശ്യമെന്താ? പാറൂസിനോട് ഇപ്പൊ പോയി പറഞ്ഞൂടെ? ഇമ്മച്ചിയേ, ഞാൻ പാറിന്റെ വീട്ടിൽ പോവാണേ. ഇന്നേരത്തോ? എന്തേ? പാറു അതിനോളെ വീട്ടിലില്ല. ഏ, ഓളെവിടെ പോയേ? ഓളും ഓളെ അമ്മ കല്യാണത്തിന് പോയി. പോയി പോയി, മൂടോയി മൂടോയി. ഈ പാത്തത് എന്തൊക്കെയാ പറയണേ? ഓള് വൈകുന്നേരമൊക്കെ ആകുമ്പോ കല്യാണം കഴിഞ്ഞ് വരൂലേ? ഇല്ല, രാത്രിയാവുന്ന പറഞ്ഞേ. കുറച്ച് ദൂരാ കല്യാണ വീട്. പിന്നെയും പോയി, മൂട് പോയി. <laughs> അപ്പൊ നാളെ നേരം വെളുത്തന്നെ മതിയാവും. യെ, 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 യോ, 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 യോ. ഏ, ഈ പാത്തുന് വട്ടായോ? നാളെ ഒന്ന് നേരം വെളുത്തിട്ടാ മതി ഉമ്മച്ചിയെ. എന്നിട്ട് വേണോ പാറുക്കുട്ടിനോട് പറയാനേ. പാറുക്കുട്ടി, എന്താ കുഞ്ഞിപ്പാത്തു? ഇത് കൊറേ നേരമായല്ലോ എന്താ പറയാണ്ട് പറയാണ്ടെന്ന് പറയണേ. ഇത്ര നേരമായിട്ട് പറഞ്ഞില്ലല്ലോ, എന്താ? പാറുക്കുട്ടി, നാളെ എന്റെ ഉപ്പച്ചി വരൂ. ഏ? ആ പാറുക്കുട്ടി, നാളെ എന്റെ ഉപ്പച്ചി വരൂ. അന്റെ ഉപ്പച്ചി ഗൾഫിലല്ലേ? ആ, എന്റെ ഉപ്പച്ചിക്ക് ലീവ് കിട്ടി. അയ്യോ, അപ്പൊ എന്റെ ഉപ്പച്ചി എനിക്ക് കൊറേ സാധനമൊക്കെ കൊണ്ടുവരില്ലേ? കൊറേ സാധനമൊക്കെ കൊണ്ടുവരും. ഞാൻ അപ്പച്ചനോട് പറഞ്ഞിക്കണേ നല്ലേറ്റ് കത്തുന്ന ബോക്സ് കൊണ്ടുവരാന്. ഓ, ഇന്നലെ രാത്രി ഇപ്പച്ചിനെ വീഡിയോ കോൾ വിളിച്ചിനു. എന്തൊക്കെ എനിക്ക് വേണ്ടെന്ന് ചോദിച്ചു. എന്നിട്ട് ഇതെന്താ പറഞ്ഞേ? ഇപ്പച്ചിനോട് ഞാൻ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിക്കണേ. എനിക്ക് ഞാനേ ഒരു ബാർബീന്റെ ബോക്സ് കൊണ്ടുവരാൻ പറഞ്ഞിക്കണേ. ഏ, എന്ത്? ആ പാറുക്കുട്ടി, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പാറുക്കുട്ടി. ഓക്ക് എന്തായാലും ഒരു പെൻസിലിന്റെ ബോക്സ് ബാർബീന്റെ. <laughs> സത്യം? സത്യം. നാളെ രാവിലെ എന്റെ ഉപ്പച്ചി വരൂ. ഇജ് പോണുണ്ടോ എന്റെ ഉപ്പച്ചിനെ കൂട്ടാന്? പോണുണ്ട്. ഞാന്, കുഞ്ഞന്, ഉമ്മച്ചി എയർപോർട്ടിൽ പോയിട്ട് ഉപ്പച്ചിനെ കൂട്ടണം. ഹായ്, അപ്പച്ചി നാളെ സ്കൂളിൽ വരൂലേ കുഞ്ഞിപ്പത്തു? നാളെ ഞാൻ എന്റെ ഉപ്പച്ചിനെ കൂട്ടാൻ പോവാന്ന് പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ സ്കൂളിൽ വരിക? ഓ, അപ്പച്ചി നാളെ ലീവാല്ലേ? നാളെ ഞാൻ ലീവാ. അയ്യോ, നീ ഇല്ലാതെ എങ്ങനെ ഞാൻ നാളെ സ്കൂളിൽ വരിക? നീ ഇല്ലാണ്ട് ഒരു രസം ഉണ്ടല്ലോ കുഞ്ഞിപ്പത്തു സ്കൂളിൽ ഇരിക്കാനേ. നാളെ ഞാനും വരൂല, ഞാനും ലീവാ. ഏ? ആ കുഞ്ഞിപ്പത്തു, നീ ഇല്ലാതെ എങ്ങനെ ഞാൻ വരിക? എനിക്ക് ബോറടിക്കും. ഇതെന്റെ അമ്മനോട് ചോദിച്ചിട്ട് ലീവ് എടുത്താ മതിയേ. ആ, അമ്മനോട് ഞാൻ പറയും കുഞ്ഞിപ്പത്തു ലീവാണെന്ന്. വിഷമിക്കണ്ട പാറുക്കുട്ടി, മറ്റന്നാൾ ഞാൻ വരൂലേ അനക്കുള്ള ബോക്സും കൊണ്ട്. ഇമ്മച്ചി, ഓ, ഈ ഇമ്മച്ചി പാത്തു എവിടെ പോയി കിടക്കാ? എത്ര സമയം ഇവർക്ക് മാറ്റി ഒരുങ്ങാന്? അതിനൊക്കെ ഞാന് 10 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഇമ്മച്ചി! കുഞ്ഞാ, ആ, ഇജ്ജ് മാറ്റിയോ? മാറ്റി. എങ്ങനെയുണ്ട് ഈ ഡ്രസ് ഇട്ടിട്ട്? ആ, വലിയ രസമൊന്നുമില്ല. എനിക്കെങ്ങനെയുണ്ട് ഇതിട്ടിട്ട്? ആ, അനക്കും വലിയ രസമൊന്നുമില്ല. എന്തേ? ഒന്നുമില്ല. ഉമ്മച്ചി മാറ്റി കഴിഞ്ഞോ? ഇല്ല. ഉമ്മച്ചിനോടൊന്ന് വേഗം മാറ്റാൻ പറ.
എയർപോർട്ടിൽ ഇപ്പച്ചി നമ്മളെ കാത്തൊക്കെ ഉണ്ടാവും. ഉമ്മച്ചി കണ്ണാടിന്റെ മുന്നിൽ വരുന്നേ ഇല്ല കുഞ്ഞാ. ഏ? ആ, ഇമ്മച്ചിനെ പെണ്ണ് കാണാൻ വരുന്ന മാതിരി ഉണ്ട് ഉമ്മച്ചിന്റെ കളി കണ്ടാല്. അയ്യേ. പറഞ്ഞു തീർന്നില്ലല്ലോ, ഉമ്മച്ചി അതാ വരുന്നു. എന്തേ, നിങ്ങൾ ഒരുങ്ങൽ കഴിഞ്ഞോ? കഴിഞ്ഞ്. എന്നാ ഇറങ്ങാം നമുക്ക്. കുഞ്ഞിപ്പാത്തു, എങ്ങനെയുണ്ട്? രസമുണ്ടോ? എന്റെ പൊന്നാരമ്മച്ചി, നിങ്ങളിപ്പോ ഇതും ചേർത്ത് എന്നോട് 15-ാമത്തെ വട്ടാ ചോദിക്കണേ രസമുണ്ടോന്ന്. അല്ല കുഞ്ഞിപ്പാത്തു, ഇപ്പച്ചിനെ 2 വർഷം കഴിഞ്ഞിട്ടാ കാണണേ. അതുകൊണ്ട് സത്യം പറ, രസമുണ്ടോ ഈ ഡ്രസ്സില്? സത്യം പറഞ്ഞ അമ്മച്ചി, വലിയ രസമൊന്നുമില്ല. ആ, ഇതെങ്ങനെ പറയുള്ളൂ എനിക്കറിയാ. അനക്കേ അസൂയാണ്, അസൂയ. ഇപ്പൊ കുഞ്ഞിപ്പാത്തനും ഉമ്മച്ചിനെയും കണ്ട എന്താ പറയാന്നറിയോ? എന്താ പറയാ? ഇത്താത്തി അനിയത്തിയും പോലെണ്ട്. <laughs> ഓ, എന്താ സന്തോഷമായി പറഞ്ഞപ്പോ. എന്തിനാ കുഞ്ഞിപ്പാത്ത അനക്ക് ഇത്ര അസൂയ? അത് സ്വന്തം അമ്മച്ചിനോട്. എനിക്ക് ആരോട് അസൂയൊന്നുമില്ല. പൊന്നമ്മച്ചി, സമയം കുറവായി, നമുക്ക് ഇറങ്ങാം. ആ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. കുഞ്ഞാ, രസമുണ്ടല്ലേ അപ്പൊ കാണാന്? ആ അമ്മച്ചി, സൂപ്പർ. ഇപ്പച്ചി ഉമ്മച്ചിനെ കണ്ടാലേ ഉമ്മച്ചിനോടുള്ള ലവ് ഇങ്ങനെ കൂടും. അത് പിന്നെ ഇജ്ജ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഏത് കൊലത്ത് വന്നാലും എന്റെ അപ്പച്ചിക്ക് എന്നോട് ഭയങ്കര ലവ് തന്നെ. ആ മതി മതി ഉമ്മച്ചി, നമുക്ക് പോവാന്നാല്. ആ നടന്നൂടെ. ഇതിപ്പോ നമ്മള് കൊറേ നേരമല്ലേ ഉമ്മച്ചി കാത്തിക്കണേ. ഇപ്പച്ചി എവിടെ? ഇപ്പച്ചിക്ക് മെസ്സേജ് അയച്ചിനു, ഫ്ലൈറ്റ് ഇറങ്ങീന്ന്. ഇപ്പച്ചിന്റെ പെട്ടി ഇപ്പച്ചി എടുക്കാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ആ, അപ്പൊ ഇപ്പൊ വരും. ആ, ഇപ്പൊ വരും. കുഞ്ഞാ, ശരിക്കും രസമുണ്ടല്ലേ കാണാന്? അല്ലോ, ഇത് വലിയ ശല്യാലോ. പറ കുഞ്ഞാ, രസമുണ്ടോ? ആ അമ്മച്ചി, രസമുണ്ട്. ഹോ, ഉമ്മച്ചിന്റെ പെണ്ണൊന്നും കാണാൻ വരുന്നില്ലല്ലോ ഉപ്പച്ചി. എന്നാലും 2 വർഷം കഴിഞ്ഞിട്ടാ ആ മനുഷ്യനെ കാണുന്നത്. അതുകൊണ്ട് അപ്പൊ നമ്മളെല്ലാം മുഞ്ചിൽ നിക്കണ്ടേ? ഞാൻ എന്റെ മാപ്പിളിന്റെ പെണ്ണുങ്ങളല്ലേ. ആ മതി മതി. അതാ നമ്മളെ ഉപ്പച്ചി. ഏ, എവിടെ ഉപ്പച്ചി? എവിടെ? ദാ വരുന്നുണ്ട്. അള്ളാ, എന്റെ ഉപ്പച്ചി. ഇപ്പച്ചി.
ജമീലു.
ഇതെന്താ ഉമ്മച്ചി കരിയാണോ ചിരിക്കാണോ?
കുഞ്ഞനെടെ?
ഇപ്പച്ചി, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ വിളിച്ച് നിങ്ങൾ കേട്ടില്ലേ?
അല്ല, കുഞ്ഞനൊക്കെ വലിയ ആളായല്ലോ. ഇപ്പച്ചിന്റെ പൊന്നുമോൻ ഇവിടെ ഉണ്ടേനോ?
ഉണ്ടേനു.